എന്തുകൊണ്ട് ഈ പേര് ഓപ്പറേഷൻ സിന്ധൂർ? പഹൽഗാമിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ ആക്രമണത്തിന്റെ പേര് ഓപ്പറേഷൻ സിന്ധൂർ എന്നാണ്. തിരിച്ചടി വിവരം പങ്കുവെച്ച് ഇന്ത്യൻ സൈന്യം പങ്കുവച്ച പോസ്റ്റിലും ചിതറിത്തെറിച്ച സിന്ദൂരത്തിന്റെ ചിത്രമാണുള്ളത്. പഹൽഗാമിലെ താഴ്വരയിൽ കൺമുൻപിൽ രക്തം പൊടിഞ്ഞ് ജീവന് വേണ്ടി വന്നവരുടെ ഭാര്യമാരുടെ കണ്ണീർ ഇതുവരെ തോർന്നിട്ടില്ല. ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട അവർക്കുള്ള ആദരം കൂടിയാണ് ഓപ്പറേഷൻ സിന്ധൂർ എന്ന ഈ പേര്. ഭർത്താവിന്റെ ആയുരാരോഗ്യത്തിന്റെയും സഹജീവിതത്തിന്റെ ഐശ്വര്യത്തിന്റെയും പ്രതീകമാണ് സിന്ദൂരരേഖയിൽ ചാർത്തുന്ന ആ ചുവന്ന പൊട്ടിനെ ഇന്ത്യൻ സ്ത്രീകൾ കണക്കാക്കുന്നത്. പരമ്പരാഗതമായും സാംസ്കാരികമായും ഈ ചുവന്ന തിലകത്തിന് പ്രാധാന്യമുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിലെ കണ്ണീർ കാഴ്ചയായിരുന്നു 6 ദിവസം മുൻപ് മാത്രം വിവാഹിതയായ ഹിമാൻഷി നർവാളിന്റെ ചിത്രം. മധുവിധു ആഘോഷിക്കാനായി കാശ്മീരിലെത്തിയ ഇരുവരുടെയും വിധി മറ്റൊന്നായിരുന്നു. ഭർത്താവും നേവി ഓഫീസറുമായ ലഫ്റ്റനന്റ് വിനയ് നർവാളിന്റെ മൃതദേഹത്തിനരികിൽ കണ്ണീരോടെ ഇരിക്കുന്ന ഹിമാൻഷിയുടെ ചിത്രം ആക്രമണത്തിന്റെ മുഖചിത്രമായി. വിനയ് നർവാളിന്റെ സംസ്കാര ചടങ്ങിൽ സിന്ദൂരമണിയാതെ പങ്കെടുത്ത ഹിമാൻഷിയെയും ഇന്ത്യ കണ്ടു. പഹൽഗാമിന് ഉടൻ തിരിച്ചടിയെന്ന ഇന്ത്യൻ സൈന്യത്തിന്റെ ദൃഢനിശ്ചയത്തിനു പിന്നിൽ ഹിമാൻഷി ഉൾപ്പെടെയുള്ള അനേകം വനിതകളുടെ കരഞ്ഞ് കണ്ണീർ വറ്റിയ മുഖം കൂടെയുണ്ട്. അവർക്കുള്ള ആദരം കൂടെയാണ് ഓപ്പറേഷൻ സിന്ധൂർ എന്ന ഈ പേര്. പോരാളികളായി ഇറങ്ങുന്നവരും നെറ്റിയിൽ ചുവന്ന സിന്ദൂരം ചാർത്തുന്ന രീതി പരമ്പരാഗതമായി നിലനിൽക്കുന്നുണ്ട്. രജ്പുത്, മറാത്ത യോദ്ധാക്കന്മാർ പോരാട്ടത്തിനിറങ്ങുമ്പോൾ നെറ്റിയിൽ സിന്ദൂരം ചാർത്തിയിറങ്ങുന്നതാണ് രീതി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സിന്ദൂർ കൃഷി ചെയ്യുന്നത് കാശ്മീരിലാണെന്നും മറ്റൊരു കാര്യം. നീണ്ട ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം അയൽരാജ്യങ്ങൾ തമ്മിൽ യുദ്ധത്തിനിറങ്ങുമ്പോൾ തെറ്റും ശരിയും തൂക്കിനോക്കി അഭിപ്രായം പറയാൻ ഞാൻ ആരുമല്ലെങ്കിലും ലോകസമാധാനത്തിനായി, യുദ്ധമില്ലാത്തൊരു നാളേക്കായി, സന്തോഷത്തോടെയുള്ള ഒരു ജീവിതത്തിനായി കൊതിക്കുന്ന സാധാരണ പൗരന്മാരിലൊരാളായി ഞാനും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. No war.